Hi friends, welcome to SAG Kitchen. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് വാഴപ്പിണ്ടി കൊണ്ടിട്ടുള്ള ഒരു തോരൻ്റെ റെസിപ്പി ആയിട്ടാണ്. വീഡിയോ കണ്ടിട്ട് എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. പിന്നെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും ചെയ്തേക്കണേ. എന്നാൽ നമുക്ക് വീഡിയോ കണ്ടു നോക്കാം. ആദ്യം തന്നെ നമുക്കൊരു അരപ്പ് തയ്യാറാക്കിയെടുക്കാം. അതിന് വേണ്ടിയിട്ട് മിക്സിയുടെ ജാറിലേക്ക് 2 കപ്പ് തേങ്ങ ചിരകിയത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1/4 ടീസ്പൂൺ ചെറിയ ജീരകവും ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു 12ഓളം ചെറിയ ഉള്ളി ഇട്ട് കൊടുക്കുന്നുണ്ട്. എരിവിനായിട്ട് ഞാനിവിടെ കാന്താരി മുളകാണ് ചേർക്കുന്നത്. കാന്താരി മുളകിന് പകരം പച്ചമുളകാണെങ്കിലും ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഞാനിവിടെ ഒരു 12ഓളം കാന്താരി മുളക് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് നമുക്കൊന്ന് അരച്ചെടുത്തിട്ട് വരാം. ഒരുപാട് പേസ്റ്റാക്കി അരക്കേണ്ട ആവശ്യമൊന്നുമില്ല, ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുത്താൽ മാത്രം മതിയാവും. ഇനി പിണ്ടി ഒന്ന് അരിഞ്ഞെടുക്കാം. അതിന് വേണ്ടിയിട്ട് ആദ്യം തന്നെ ഞാൻ കുറച്ച് ഉപ്പുവെള്ളം തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. നമ്മൾ വാഴപ്പിണ്ടി അരിഞ്ഞ ഉടനെ തന്നെ ഈ ഉപ്പുവെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കാം. വാഴപ്പിണ്ടി കറുത്തു പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഉപ്പുവെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. ഈ ഭാഗമില്ലേ, ഈ ഭാഗമാണ് നമുക്ക് എടുക്കേണ്ടത്. അപ്പോൾ അതിന് പുറമേയുള്ള ഭാഗമെല്ലാം നമുക്ക് കട്ട് ചെയ്ത് കളയാം. ഇതേപോലെ നീളത്തിലൊന്ന് കട്ട് ചെയ്ത് കൊടുത്തിട്ട് നമുക്കിതൊന്ന് പൊളിച്ചെടുക്കാവുന്നതാണ്. ഇതേപോലെ നമുക്ക് പുറം ഭാഗമെല്ലാം കട്ട് ചെയ്ത് അടർത്തി മാറ്റാം. ഇതിനി ഇതേപോലെ റൗണ്ട് പീസാക്കി ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. കട്ട് ചെയ്തെടുത്തിട്ട് നമ്മളിതിങ്ങനെ വലിക്കുമ്പോഴത്തേക്കും ഇതിൽ നിന്ന് നാര് വരും. ഈ നാര് നമ്മളുടെ ഈ വിരൽ കൊണ്ടിട്ട് തന്നെ ഇങ്ങനെ ഒന്ന് ചുറ്റിച്ച് എടുത്ത് മാറ്റാവുന്നതാണ്. അങ്ങനെ എല്ലാ പീസും ഓരോ പീസ് കട്ട് ചെയ്യുമ്പോഴത്തേക്കും ഇതേപോലെ വിരൽ കൊണ്ടിട്ട് നമുക്ക് ആ നാര് ഇതിൽ നിന്ന് റിമൂവ് ചെയ്ത് കളയാവുന്നതാണ്. ഇതേപോലെ ഓരോ പീസും അരിഞ്ഞ ഉടനെ തന്നെ നമുക്കിത് ഉപ്പുവെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കാം. എല്ലാം അതേപോലെ റൗണ്ടാക്കി ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ചെറിയ ചെറിയ പീസുകളാക്കി മാറ്റാം. അതിന് വേണ്ടിയിട്ട് ഇതേപോലെ കുറച്ച് പീസ് അതിൽ നിന്ന് എടുത്തിട്ട് ഇതേപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. എല്ലാ പീസും നമുക്കിതേപോലെ ചെറുതാക്കി കട്ട് ചെയ്തെടുക്കാം. ഇനി നമുക്ക് തോരൻ തയ്യാറാക്കിയെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു ചട്ടി ചൂടാക്കിയിട്ട് 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് 1 ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടിക്കഴിയുമ്പോഴത്തേക്കും ഇതിലേക്ക് 5 ചെറിയ ഉള്ളി ഒന്ന് ചെറുതാക്കി ഒന്ന് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഒരു വറ്റൽമുളകും ഒരു തണ്ട് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്കിതൊന്ന് വഴറ്റിയെടുക്കാം. ഉള്ളി ഇപ്പോൾ ഇവിടെ മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന വാഴപ്പിണ്ടി ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുത്ത് എല്ലാം നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം അടച്ചു വെച്ച് ഒരു ലോ ഫ്ലെയിമിലിട്ട് നമുക്കിതൊന്ന് കുക്ക് ചെയ്തെടുക്കാം. ഇടയ്ക്കൊന്ന് മൂടി തുറന്ന് ഇളക്കി കൊടുക്കാൻ മറക്കല്ലേ.
ഇപ്പോൾ ഒരു 8 മിനിറ്റൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. നമുക്ക് മൂടി തുറന്ന് നോക്കാം. ഇതൊരുവിധം വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന അരപ്പ് ചേർത്ത് കൊടുക്കാം. അരപ്പ് ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് എല്ലാം കൂടി നല്ലോണം മിക്സ് ചെയ്തതിന് ശേഷം ലോ ഫ്ലെയിമിലിട്ട് അടച്ചു വെച്ച് നമുക്കിതൊന്ന് 3 മിനിറ്റോളം ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. ഇതായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അര കപ്പ് ചെറുപയർ ഒന്ന് കുതിർത്തിട്ട് ഇതൊന്ന് ഉപ്പിട്ട് വേവിച്ചെടുത്തിട്ടുണ്ട്. അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ചെറുപയറിന് പകരം നിങ്ങൾക്ക് വൻപയറാണെങ്കിലും അല്ലെങ്കിൽ മുതിരയൊക്കെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. പയർ ഒരുപാടിട്ട് വേവിച്ച് വെന്തുടച്ചെടുക്കണ്ട, ഒരുവിധം ഒന്ന് വെന്ത് കിട്ടിയാൽ മാത്രം മതിയാവും. ആ പയറും കൂടി ഇട്ട് കൊടുത്ത് നമുക്കെല്ലാം കൂടി നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ vazhapindi cherupayar thoran ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഒരുപാട് ഫൈബർ അടങ്ങിയിട്ടുള്ള ഒന്നാണ് വാഴപ്പിണ്ടി. ഹെൽത്തിന് വളരെ നല്ലതാണ്. അപ്പോൾ വാഴപ്പിണ്ടിയൊക്കെ കിട്ടുമ്പോഴത്തേക്കും എല്ലാവരും ഇതേപോലെയൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കൊമൻസിലൂടെ ഒന്ന് അറിയിച്ചേക്കണേ. പിന്നെ വീഡിയോ എല്ലാവരും ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. എന്നാൽ ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. Till then, bye.